യേശുവെ നന്ദി, യേശുവെ സ്തുതി, ആരാധന. ഇന്ന് അപ്പ ബഥേലിൽ അഖണ്ഡ ജപമാലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ ബ്രദറ് ഒരു ഒരുപാട് തവണ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്ന് അപ്പ പറഞ്ഞു. അപ്പം അപ്പയ്ക്ക് അഖണ്ഡ ജപമാലയ്ക്ക് പോയപ്പോൾ അവിടെ വലിയൊരു സാക്ഷ്യം ഉണ്ടായി. അപ്പയ്ക്ക് കുറേ നാളായിട്ടുള്ള കാലുവേദനയാണ്, തൊങ്ങി തൊങ്ങിയേ അപ്പ നടക്കത്തുള്ളൂ. അപ്പക്ക് അവിടെ ഇന്ന് അഖണ്ഡ ജപമാലയ്ക്ക് പോയപ്പോൾ അപ്പക്ക് ഒരു വലിയൊരു അനുഭവമാണ് ഉണ്ടായത്.
എൻ്റെ കാല് ഭയങ്കര വേദനയായിരുന്നു. ഞാനവിടെ പെട്ടെന്ന് എൻ്റെ കാലിൽ നിന്നൊരു വലിച്ചിൽ വന്നു. ഞാനവിടെ നിൽക്കുന്ന സമയത്ത്. ആ അത് കഴിഞ്ഞ് പിന്നെ ബ്രദറ് ആരാധന സമയത്ത് ബ്രദർ പറഞ്ഞ് ഇങ്ങനെ രണ്ടുപേരുടെ കാല് വേദന മാറിയിട്ടുണ്ട്. ഞാനതിന് ശേഷമാണ് എൻ്റെ കാലിൻ്റെ ഇത് നോക്കിയത്. അപ്പം എൻ്റെ കാലിന് വേദനയില്ല. അത് യേശുവെ സ്തോത്രം, യേശുവെ ആരാധന.
അത് മാത്രമല്ല, ഞാൻ ഓഫീസിൽ നിന്ന് വന്ന സമയത്ത് ഇവിടെ കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ അപ്പൻ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ അപ്പ മുട്ടുമ്മേ നിന്നിട്ടാണ് ജപമാലയിൽ പങ്കുകൊള്ളണത്.
മുട്ടുമുട്ടിന്നാണ്
കാരണം ഞാൻ അപ്പ അല്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും ഇരുന്നിട്ടാണ് അപ്പ, ഒന്നില്ലെങ്കിൽ കസേരയിൽ അല്ലെങ്കിൽ താഴ്ത്തിരുന്നിട്ടാണ് അപ്പ കുടുംബ പ്രാർത്ഥന ചൊല്ലാറ്.
ഇത് കസേര കസേര
പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് അപ്പ മുട്ടുമ്മേ തന്നെ നിന്നിട്ടാണ് കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത്.
മുട്ടും.
യേശുവെ നന്ദി, യേശുവെ സ്തുതി.
യേശുവേ.